പത്തു വർഷത്തോളം പ്രണയിച്ചതിന് ശേഷം ഒന്നായവരാണ് ലിജിയും സുജിത്തും. യഥാർത്ഥ സ്നേഹമെന്നത് ഭാഗ്യവാന്മാർക്ക് മാത്രമേ ലഭിക്കൂ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇത് കൊല്ലംകാരിയായ ലിജിയുടെ കാര്യത്തിൽ സത്യമാണ്. അതുകൊണ്ടാകാം ന്യൂറോ മില്ലിയോഡിസ് എന്ന അസുഖം ബാധിച്ചിട്ടും ലിജിക്ക് തന്റെ ജീവിതം തിരിച്ചു പിടിക്കാനായത്. സുജിത്ത് നൽകുന്ന സ്നേഹവും പരിചരണവും കൊണ്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ് ലിജി ഇപ്പോൾ. ലിജിയുടെ ഒരു പുതിയ വീഡിയോ പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് സുജിത്ത്. ശക്തമായ പ്രണയത്തിന് ശേഷമാണ് സുജിത്ത് ലിജിയെ താലി ചാർത്തി ജീവിത സഖിയാക്കിയത്. എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കെത്തുമ്പോഴാണ് സുജിത്ത് ലിജിയെ ആദ്യമായി കാണുന്നത്. ആദ്യ സംസാരത്തിൽ തന്നെ ഇടുക്കിക്കാരിയായ ലിജിയും കൊല്ലംകാരനായ സുജിത്തും തമ്മിലടുത്തു. പിന്നീട് അത് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. ആദ്യത്തെ ഒരു വർഷം ഇരുവരും അടിപൊളിയായി ജീവിച്ചു. ലിജി ജീവിതത്തിൽ പലതും കണ്ടു തുടങ്ങിയത് സുജിത്തിന്റെ കൂടെ കൂടിയതോടെയാണെന്നാണ് പറയുന്നത്. അതുവരെ ട്രെയിനിൽ പോലും കയറാത്ത ആളായിരുന്നു ലിജി. ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ യാത്ര പോയപ്പോൾ മുതലാണ് ഇരുവരുടെയും ജീവിതം തകിടം മറിഞ്ഞത്. പനിയും തലവേദനയും ഛർദിയുമാണ് ലിജിക്ക് ആദ്യമുണ്ടായത്. അവിടെ മുതൽ പിന്നീട് അഞ്ചു മാസക്കാലത്തോളം ആശുപത്രിയും വീടും മാത്രമായിരുന്നു ഇവരുടെ ജീവിതം. ലിജി അസുഖബാധിതയായ ശേഷമാണ് അവളുടെ സന്തോഷത്തിനായി സുജിത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ സ്നേഹമാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ ഈ ദമ്പതികൾക്ക് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ ലിജിയുടെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് സുജിത്ത് പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ലിജിയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചൊക്കെ ഈ പുതിയ വീഡിയോയിൽ സുജിത്ത് പറയുന്നുണ്ട്. ലിജിക്ക് വെള്ളം കുടിക്കുമ്പോഴൊക്കെ ചെറിയ ചുമയുണ്ടെന്നും പിന്നെ ഇമോഷൻസ് ഒക്കെ കറക്റ്റ് ആകാനുണ്ടെന്നും സുജിത്ത് പറയുന്നു. കരച്ചിൽ നിർത്താനായിരുന്നു ആദ്യം ലിജിക്ക് മരുന്ന് നൽകിയിരുന്നത്. ഇപ്പോൾ ചിരി നിർത്താൻ വേണ്ടിയാണ് നൽകുന്നത്. ചില സമയത്ത് ചിരിക്കാൻ തുടങ്ങിയാൽ നിർത്താതെ ലിജി ചിരിക്കുമെന്നാണ് സുജിത്ത് പറയുന്നത്. ശരീരത്തിന് അസുഖം വരുന്നത് പോലെ മനസ്സിനും വരും. ലിജിയുടെ ഇമോഷൻസ് കറക്റ്റ് ആകാത്തത് അത്തരം മെന്റലിയുള്ള ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതിനുള്ളൊരു സിറപ്പാണിപ്പോൾ ലിജി കഴിക്കുന്നത്. ലിജിക്കിപ്പോൾ നിപ്പിൾ ബോട്ടിലാണ് വെള്ളം കൊടുക്കുന്നതെന്നും സുജിത്ത് പറയുന്നുണ്ട്. ഗ്ലാസിൽ വെള്ളം കുടിക്കുമ്പോൾ നല്ല ഫ്ലോയിൽ കുടിക്കുമെന്നും സ്ട്രോ ഉപയോഗിച്ചൊക്കെ വെള്ളം കുടിക്കുമ്പോൾ വെള്ളം വലിച്ചെടുക്കുന്ന ആക്ഷൻ ലിജിക്കില്ല എന്നും സുജിത്ത് പറയുന്നുണ്ട്. വായിലെ മസിൽസ് ഫുൾ ആക്റ്റീവ് ആകാനൊക്കെ വേണ്ടിയാണ് ഇങ്ങനെ നിപ്പിൾ ബോട്ടിലിൽ ഇപ്പോൾ വെള്ളം കൊടുക്കുന്നത്. അത് ബ്രെയിനിനെ പഠിപ്പിക്കുക കൂടിയാണ്. സാധാരണയായി ലിജിയെ സുജിത്ത് എടുത്തുകൊണ്ടാണ് നടക്കാറുള്ളത്. എന്നാൽ തനിക്കിപ്പോൾ കൈവേദനയായതുകൊണ്ട് ലിജിയെ രണ്ട് ദിവസമായി എടുക്കുന്നില്ല എന്നും കൈ ഉളുക്കിയതാണ്, നല്ല വേദനയുണ്ട്, ഡോക്ടറെ കണ്ടുവെന്നും സുജിത്ത് പറയുന്നു. സുജിത്തിന്റെ കൈവേദന വന്നപ്പോഴും സങ്കടമായത് ലിജിക്കായിരുന്നു. ലിജിയെ എടുത്തതിന്റെയാണ് കൈവേദനയെന്ന് പറഞ്ഞ് നല്ല കരച്ചിലായിരുന്നു ലിജിയെന്നും സുജിത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ സ്വന്തമായി എക്സസൈസ് ഒക്കെ ലിജി ചെയ്യുന്നുണ്ട്. പക്ഷേ ലിജി നടക്കുന്നതിനെക്കുറിച്ച് ഇപ്പോഴൊന്നും ചിന്തിക്കേണ്ട എന്നും എഴുന്നേറ്റ് സ്റ്റഡി ആയിട്ട് നിൽക്കാനാണ് ആദ്യം പരിശീലിക്കേണ്ടതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതെന്നും സുജിത്ത് പറയുന്നു. കൈയുടെ എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. പതിയെ പതിയെ മാത്രമേ ലിജിയുടെ കൈ പഴയതുപോലെയായി വരികയുള്ളൂ. കൈ മടക്കാനുള്ള തോന്നൽ ആദ്യം വരേണ്ടത് ബ്രെയിനിലാണ്. ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ടെന്നാണ് സുജിത്ത് പുതിയ വീഡിയോയിൽ ലിജിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. ജീവിതത്തിൽ ഇതുവരെ തങ്ങൾക്ക് കിട്ടിയതെല്ലാം ബോണസ് ആണെന്നാണ് എപ്പോഴും സുജിത്ത് ഒരു ചെറിയ ചിരിയോടെ പറയാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.